നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരം റോഡ്രിക്കാണ് ലഭിച്ചതെങ്കിലും FIFA Best പുരസ്കാരം ലഭിച്ചത് Vini ജൂനിയർക്കായിരുന്നു. ബാലൻഡിയോറിൽ വോട്ട് ചെയ്തത് ജേർണലിസ്റ്റുകൾ മാത്രമാണെങ്കിൽ ഫിഫ ബെസ്റ്റിൽ വോട്ട് ചെയ്തത് ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാരും ദേശീയ ടീമിൻ്റെ കോച്ചുമാരും പിന്നെ ജേർണലിസ്റ്റുകളും ആരാധകരും ഒക്കെയാണ്. സോ ഫുട്ബോൾ ഫുട്ബോളിംഗ് പീപ്പിൾ, അതായത് ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാരും കോച്ചുമാരും ഒക്കെ വോട്ട് ചെയ്യുന്ന അവാർഡ് അത് ഫിഫ ബെസ്റ്റാണ്. അങ്ങനെ ഫിഫ ബെസ്റ്റിൽ Vini ജൂനിയർക്കായിരുന്നു മോസലായുടെ വോട്ട്. ഇപ്പോൾ സലായോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് വിനിക്ക് വോട്ട് ചെയ്തത്? അദ്ദേഹത്തിന് ലീഗിൽ കളിക്കുന്ന ബാലൻഡിയോറൊക്കെ കിട്ടിയ Rodri അവിടെയുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് വിനിക്ക് വോട്ട് ചെയ്തു? ചോദ്യം സലായോടാണ്. ടി എൻ ടി സ്പോർട്സ് അദ്ദേഹത്തിൻ്റെ മറുപടി റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, എന്തുകൊണ്ടാണ് best player in the world എന്ന കാര്യത്തിൽ വിനിക്ക് വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ Vini ഒരു വളരെ മികച്ച താരമാണ്, അതുകൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്തത്. അദ്ദേഹം എല്ലാ വർഷവും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ ഇനിയും ആ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അവന് വോട്ട് ചെയ്യാനുള്ള കാരണം because he deserves it. I voted for him because he deserves it. അവൻ അത് അർഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ അവന് വോട്ട് ചെയ്തത് എന്നാണ് മോ Salah പറയുന്നത്. അതായത് സലായുടെ അഭിപ്രായത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച താരം അത് Vini ജൂനിയർ തന്നെയാണ്. അദ്ദേഹം അത് അർഹിക്കുന്നു, പുരസ്കാരം അർഹിക്കുന്നു, അതുകൊണ്ടാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.